ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, നാളെ കരുണയുടെ തിരുനാളാണ്. ഈ 9 ദിവസവും നമ്മൾ നൊവേന ചൊല്ലി, കരുണക്കൊന്ത ചൊല്ലി, കരുണയുടെ പ്രവൃത്തികൾ ചെയ്ത് നമ്മെ തന്നെ വിശുദ്ധീകരിച്ച് കരുണയുടെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുകയായിരുന്നല്ലോ. നമുക്ക് ഇന്ന് ഈ കരുണയുടെ തിരുനാൾ എങ്ങനെ ആഘോഷിക്കണമെന്നാണ് ഈശോ വിശുദ്ധ ഫൗസ്റ്റീനായോട് പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ചയാണ് കരുണയുടെ തിരുനാൾ. 2000 മെയ് 5-ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഔദ്യോഗികമായി ഇത് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈശോ പറഞ്ഞു, കരുണയുടെ തിരുനാൾ ഉണ്ടായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ബ്രഷ് കൊണ്ട് പെയിൻറ്റ് ചെയ്ത ഈ ചിത്രം ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച ആഘോഷമായി ആശീർവദിക്കപ്പെടണം. ആ ഞായറാഴ്ചയായിരിക്കും കരുണയുടെ തിരുനാൾ. ഇതാണ് ഈശോ പറഞ്ഞ കാര്യം. ഈ ചിത്രം ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച, അതായത് നാളെ പരസ്യമായി പ്രദർശിപ്പിക്കണം. ആ ദിവസം എന്റെ വലുതും ആഴമളക്കാനാകാത്തതുമായ കരുണയെക്കുറിച്ച് വൈദികർ എല്ലാവരോടും സംസാരിക്കണം. ഈ ചിത്രം മറ്റുള്ള എല്ലാവരും അറിയണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഈ തിരുനാൾ പാവനമായി ആഘോഷിക്കപ്പെടണമെന്ന് ഈശോ പറയുന്നു. പാപകടങ്ങളും ശിക്ഷയും പൂർണ്ണമായി ഇളച്ചു കൊടുക്കുമെന്നാണ് ഡയറി കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. വിശുദ്ധ ഫൗസ്റ്റിനായുടെ എഴുത്തുകളും ഡയറി കുറിപ്പുകളും മാർപ്പാപ്പയ്ക്ക് വേണ്ടി പരിശോധിച്ച ദൈവശാസ്ത്രജ്ഞനായ റെവറൻ ഡോക്ടർ ഇഗ്നാസി റോസ്കി വിവരിക്കുന്നത് ഇത് വിശുദ്ധ മാമോദീസായിൽ മാത്രം ലഭിക്കുന്ന കൃപയുടെ പൂർണ്ണമായ നവീകരണമാണ്. ആ അർത്ഥത്തിൽ ഇതൊരു രണ്ടാം മാമോദീസയാണ് എന്നാണ്. ഒരു സാധാരണ ദണ്ഡവിമോചനത്തിൽ നൽകുന്നതിനേക്കാൾ വലിയ കൃപയാണ് ഈശോ കരുണയുടെ തിരുനാൾ കൊണ്ടാടുന്നവർക്കായിട്ട് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. സാധാരണ ദണ്ഡവിമോചനം വഴിയായി ചെയ്ത പാപങ്ങളുടെ താൽക്കാലിക ശിക്ഷ മാത്രമേ ഇളച്ചു കിട്ടുന്നുള്ളൂ. പാപകടങ്ങളുടെ ശിക്ഷ ഒരിക്കലും ഇളച്ചു ലഭിക്കില്ല. ഫാദർ റോസ്കി എഴുതുകയാണ്, എല്ലാ പാപങ്ങളുടെയും ശിക്ഷയുടെയും കടങ്ങൾ ഇളച്ചു കിട്ടുന്നത് നാം കണ്ടിട്ടുള്ളത് മാമോദീസായുടെ ഔദ്യോഗിക കൃപയാൽ മാത്രമാണ്. ഈശോ നൽകിയ വാഗ്ദാന പ്രകാരം കരുണയുടെ തിരുനാൾ ദിവസം യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ സകല പാപങ്ങൾക്കും ശിക്ഷകൾക്കുമുള്ള കടമിളച്ചു കിട്ടുകയാണ്.
മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ കരുണയുടെ തിരുനാൾ ദിവസത്തെ കുർബാന സ്വീകരണത്തെ രണ്ടാം മാമോദീസയായാണ് അദ്ദേഹം ഉയർത്തി കാണിക്കുന്നത്. നമ്മൾ ഈ കരുണയുടെ ദണ്ഡവിമോചനത്തിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ പ്രത്യേകമായും നമ്മൾ എടുത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കരുണയുടെ തിരുനാൾ ദിവസം യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. യോഗ്യത എന്ന് പറഞ്ഞാൽ ഈശോയുടെ ശരീരം സ്വീകരിക്കാനുള്ള പൂർണ്ണമായ യോഗ്യതയോടെ, ഒരു ലഘുപാപം പോലുമില്ലാത്ത അവസ്ഥയിൽ ഇത് സ്വീകരിച്ചാൽ മാത്രമേ ഈ പറയുന്ന ദണ്ഡവിമോചനം ലഭിക്കുകയുള്ളൂ. കരുണയുടെ തിരുനാൾ ദിവസത്തെ കുർബാന സ്വീകരണത്തെ മാത്രമല്ല ഇത് കണക്കാക്കുന്നത്. കരുണയുടെ ഭക്തിയുടെ പ്രധാന ആവശ്യ ഉപാധികൾ നിറവേറ്റപ്പെടണം. അതായത് കരുണയുടെ ജപമാല പ്രാർത്ഥന ചൊല്ലിയിട്ടുണ്ടാകണം, ദൈവിക കരുണയിൽ ആശ്രയം വേണം, അയൽക്കാരോടുള്ള കരുണയുടെ പ്രവൃത്തി വേണം, കരുണയുടെ ചിത്രം വണങ്ങണം മുതലായ എല്ലാ കാര്യങ്ങളും നിറവേറപ്പെടണം. ഒപ്പം യോഗ്യതയോടെ പരിശുദ്ധ കുർബാന സ്വീകരിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ ഈ രണ്ടാം മാമോദീസായുടെ അത്രയുള്ള ദണ്ഡവിമോചനം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇത് രണ്ടാം മാമോദീസയായി മാറുകയുള്ളൂ. ദണ്ഡവിമോചനത്തെക്കുറിച്ച് നമ്മൾ വായിച്ച് പഠിച്ചപ്പോൾ നമുക്കറിയാം, പൂർണ്ണ ദണ്ഡവിമോചനം നമുക്ക് പ്രാപിക്കുക അസാധ്യമാണെന്ന്. കാരണം ഒരു ലഘുപാപം പോലുമില്ലാതെ ആർക്കാണ് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ സാധിക്കുക? അപ്പോൾ ഇതിൽ നിന്ന് എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? അതായത് കർത്താവ് തൻ്റെ നീതിക്കനുസൃതമായി തൻ്റെ കരുണയുടെ ആഴങ്ങളിലേക്ക് മനുഷ്യമക്കളെ ആനയിക്കാൻ ഓരോരുത്തരുടെയും വിശുദ്ധിയുടെ തോതനുസരിച്ച് ദണ്ഡവിമോചനം നൽകും എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. മാക്സിമം കിട്ടാവുന്ന ദണ്ഡവിമോചനം ഇതിൽ നിന്ന് നമുക്ക് നേടിയെടുക്കാം. ഒരു രണ്ടാം മാമോദീസായുടെ ഗുണങ്ങൾ മുഴുവൻ നമുക്ക് ലഭിച്ചില്ലെങ്കിൽ തന്നെ, അങ്ങനെ പറയാൻ കാരണം പൂർണ്ണ യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ഒരു മനുഷ്യനും സാധിക്കുകയില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചിന്തിക്കുന്നത്. അതല്ല, പൂർണ്ണ യോഗ്യതയോടെ ഈശോയുടെ തിരുശരീരം ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ ഈ പറഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കും. എന്തായാലും നമുക്ക് ഈ കരുണയുടെ തിരുനാളിൽ കഴിയാവുന്നത്ര വിശുദ്ധിയിൽ ഈശോയെ സ്വീകരിക്കാം.
കരുണയുടെ തിരുനാൾ എങ്ങനെ ആഘോഷിക്കണം എന്നതിനെക്കുറിച്ച് പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളുണ്ട്. എങ്ങനെയായിരിക്കണം ആഘോഷം എന്നറിയാൻ മാർപ്പാപ്പ പുറപ്പെടുവിച്ച 2 ഡിക്രികളും വിശുദ്ധ ഫൗസ്റ്റീനായോട് കർത്താവ് പറഞ്ഞതുമായ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതിയാകും. വത്തിക്കാനിൽ നിന്നും പുറത്തിറക്കിയ ആദ്യത്തെ ഡിക്രിയിൽ പറയുന്നത് ആ ഞായറാഴ്ചയിലെ വായനകൾ തന്നെ ഉപയോഗിച്ചാൽ മതിയെന്നാണ്. ദൈവിക കരുണയെ വെളിപ്പെടുത്തുന്ന വായനകളായതിനാൽ അവ പൂർണ്ണമായും മതിയാകും. രണ്ടാമത്തെ ഡിക്രി 2002 ജൂൺ 29 പുറത്തിറക്കിയ ഡിവൈൻ മേഴ്സി തിരുനാൾ ദിവസത്തെ ദണ്ഡവിമോചനത്തെക്കുറിച്ചാണ്. ഈ ഡിക്രിയിൽ ഇടവക വൈദികരുടെ പ്രത്യേക ചുമതലയെക്കുറിച്ച് കൂടി പറയുന്നുണ്ട്. തിരുനാൾ ദിവസം അവർ ഇടവക ജനത്തെ അറിയിക്കുക, കുമ്പസാരം കേൾക്കുക, പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകുക, ക്രിസ്തുവിൻ്റെ മാതൃക പിന്തുടർന്ന് വിശ്വാസികൾ കരുണയുടെ പ്രവൃത്തികൾ ചെയ്യാൻ അവരെ പ്രോത്സാഹിപ്പിക്കണമെന്നും ഈ വത്തിക്കാൻ രേഖ ഇടവക വികാരിമാരെ ഉദ്ബോധിപ്പിക്കുന്നു. വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറി കുറിപ്പുകളിലൂടെ നാം ധ്യാനിക്കുമ്പോൾ കരുണയുടെ തിരുനാൾ ദിവസം പ്രധാനമായും ചെയ്യേണ്ട കാര്യങ്ങൾ: 1. കരുണയുടെ ചിത്രം ആശീർവദിക്കപ്പെടുകയും പരസ്യമായി വണങ്ങപ്പെടുകയും ചെയ്യണം. 2. വൈദികർ യേശുവിന് പാപികളോടുള്ള കരുണയെപ്പറ്റി പ്രസംഗിക്കണം. എൻ്റെ കരുണയെ വാഴ്ത്തി പ്രഖ്യാപിക്കുന്ന വൈദികർക്ക് അത്ഭുതകരമായ ശക്തി നൽകുമെന്നും ഈശോ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കുമ്പസാരിച്ച് ആ ദിവസം വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന വ്യക്തികൾ പാപത്തിൽ നിന്നും ശിക്ഷയിൽ നിന്നും പൂർണ്ണ ക്ഷമ സ്വീകരിക്കുന്നു. അതാണ് മൂന്നാമത് ചെയ്യേണ്ടത്. 4. കരുണയുടെ പ്രവർത്തികൾ ചെയ്യണം. ഡയറി 742 നമ്പർ. കർത്താവിൻ്റെ കരുണയെപ്പറ്റി പാപക്ഷമയെപ്പറ്റി മറ്റുള്ളവരോട് പറയുകയോ മറ്റേതെങ്കിലും കാരുണ്യ പ്രവർത്തികൾ ചെയ്യുകയോ വേണം. ഇനി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? 1. ഈ തിരുനാൾ ആഘോഷിക്കാൻ ദുഃഖവെള്ളിയാഴ്ച മുതൽ കരുണയുടെ നൊവേന ചൊല്ലുക. ഓരോ ദിവസത്തേക്കുമുള്ള പ്രത്യേക നിയോഗങ്ങളോട് കൂടിയ നൊവേനയ്ക്ക് മുമ്പ് കരുണക്കൊന്തയും ചൊല്ലണം. 2. ഈസ്റ്ററിന് ശേഷം വരുന്ന ആദ്യ ഞായറാഴ്ച ഈ തിരുനാൾ ആഘോഷിക്കുക. എളിമയും അനുതാപവുമുള്ള ഹൃദയത്തോടെ ഈശോയുടെ അടുക്കൽ വരിക. നിങ്ങളുടെ എല്ലാ പാപങ്ങളെയും ഓർത്ത് അനുതപിക്കുക. 4. ഈശോയുടെ ദൈവീക കരുണയിൽ പൂർണ്ണമായും ആശ്രയിക്കുക. 5. സാധിക്കുമെങ്കിൽ ആ ദിവസം തന്നെ ഒരു വൈദികൻ്റെ അടുക്കൽ കുമ്പസാരിക്കുക. അതിന് സാധിച്ചില്ലെങ്കിൽ തിരുനാളിന് 7 ദിവസങ്ങൾക്ക് മുമ്പോ തിരുനാളിന് ശേഷമോ കുമ്പസാരിക്കുക.
6. തിരുനാൾ ദിവസം വിശുദ്ധ കുർബാന സ്വീകരിക്കുക. 7. കരുണയുടെ ചിത്രം വണങ്ങുക. 8. ദൈവം കരുണയുള്ളവനായിരിക്കുന്നത് പോലെ കരുണയുള്ളവരായിരിക്കുക. ശാരീരികമായി തന്നെ മറ്റുള്ളവരെ സഹായിക്കുക. ആത്മീയമായി മറ്റുള്ളവർക്കായി മാധ്യസ്ഥം വഹിക്കുക. ഇനി സംഘടിതമായ ഒരു തിരുനാളിൽ സംബന്ധിക്കാൻ നിങ്ങൾക്ക് പറ്റാത്തൊരു സാഹചര്യത്തിൽ വ്യക്തിപരമായി നിങ്ങൾ ഈ തിരുനാൾ ആഘോഷിക്കണം. കരുണക്കൊന്ത ചൊല്ലുക, ബൈബിൾ വായിക്കുക, ഫൗസ്റ്റീനയുടെ ഡയറി കുറിപ്പുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഭാഗങ്ങൾ വായിച്ച് ധ്യാനിക്കുക, ദൈവിക കരുണയുടെ ഗീതങ്ങളോ പ്രഭാഷണങ്ങളോ ടേപ്പിലൂടെ കേൾക്കുക, ഫൗസ്റ്റീനായുടെ ജീവചരിത്രം അടങ്ങുന്ന വീഡിയോ കാണുക, വ്യക്തിപരമായ കരുണപ്രവൃത്തി ചെയ്യുക ആദിയായവയിൽ സാധിക്കാവുന്നവ നമുക്ക് ചെയ്യാവുന്നതാണ്. 1931 ഫെബ്രുവരി 22-ന് വിശുദ്ധ ഫൗസ്റ്റീന താമസിച്ചിരുന്ന മുറിയിൽ വെള്ളയങ്കി അണിഞ്ഞ് പ്രത്യക്ഷനായ യേശുവിൻ്റെ ചിത്രമാണ് ദൈവകരുണയുടെ ചിത്രം. യേശുവിനെ കണ്ട ഫൗസ്റ്റീന ഭയഭക്തികളോടെ നിശബ്ദതയിലായ സമയത്ത് ഈശോ അവളോട് പറഞ്ഞു, ഇപ്പോൾ നീ കാണുന്ന അതേ മാതൃകയിൽ ഒരു ചിത്രം വരയ്ക്കുക. യേശുവെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന അടയാളവും ആ ചിത്രത്തിൽ വേണം. ഈ ചിത്രം ആദ്യം നിന്റെ ചാപ്പലിലും പിന്നീട് ലോകം മുഴുവനിലും വണങ്ങപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന്. ഈ ചിത്രത്തെക്കുറിച്ച് ഒരു കഥയുണ്ട്. കഥയല്ല, സംഭവിച്ച കാര്യം. അത് നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ ചിന്തിക്കാവുന്ന ഒരു സംഭവമാണ്. ഈ ചിത്രം ഒരു ചിത്രകാരനെ കൊണ്ട് വിശുദ്ധ ഫൗസ്റ്റീന വരപ്പിച്ചു. ആ ചിത്രം വരച്ചുകൊണ്ടിരുന്നൊരു ദിവസം ചിത്രം കണ്ട ഫൗസ്റ്റീനയ്ക്ക് വലിയ വിഷമം തോന്നി. കാരണം താൻ കണ്ട യേശുവിൻ്റെ സൗന്ദര്യം ചിത്രത്തിൽ വന്നിട്ടില്ല. ആരോടും ഇത് മിണ്ടാതെ ചിത്രകാരൻ്റെ വീട്ടിൽ നിന്ന് മഠത്തിലെത്തി ചാപ്പലിൽ തനിച്ചിരുന്ന് പൊട്ടിക്കരഞ്ഞു. അപ്പോൾ ഫൗസ്റ്റീന കർത്താവിനോട് ചോദിച്ചു, അങ്ങയുടെ സൗന്ദര്യത്തെ മുഴുവനും ആർക്ക് മുഴുവനായി വരയ്ക്കാൻ സാധിക്കും? ഉടനെ അവളൊരു ശബ്ദം കേട്ടു. നിറത്തിൻ്റെ ഭംഗിയിലോ ബ്രഷിൻ്റെ ഭംഗിയിലോ അല്ല ചിത്രത്തിൻ്റെ മഹിമ അടങ്ങിയിരിക്കുന്നത്, പിന്നെയോ എൻ്റെ കൃപയിലാണ്. 1934 ജനുവരി മുതൽ ജൂൺ വരെയുള്ള മാസങ്ങളിൽ ഫൗസ്റ്റീന പടം വരയ്ക്കാൻ ഏൽപ്പിച്ചിരുന്ന കലാകാരൻ്റെ അടുക്കൽ പലതവണ വന്നിരുന്നു. വരുമ്പോഴെല്ലാം കലാകാരന് യേശുവിൻ്റെ മുഖം മാറ്റേണ്ടി വന്നു. കാരണം അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല. 10-ലേറെ തവണ ഇങ്ങനെ നടന്നു. അവസാനം ഒരു ദിവസം അവൾ വന്നപ്പോൾ യേശുവിൻ്റെ ചിത്രം വികൃതമായതിനെക്കുറിച്ച് വ്യാകുലപ്പെട്ടപ്പോൾ ഈശോ പറഞ്ഞു, ഇപ്പോൾ ഇരിക്കുന്നത് പോലെ അതിരിക്കട്ടെ, അത് നല്ലതല്ലെങ്കിൽ തന്നെയും അത് മതി, ഇനി അത് നീ ഒട്ടും മാറ്റണ്ട എന്ന്. കച്ചയിലെ യേശുവിൻ്റെ മുഖവുമായി ഏറ്റവും സാമ്യമുള്ള ചിത്രമായിരുന്നു അത്.
പ്രിയ കൂട്ടുകാരെ, യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന രണ്ട് രശ്മികൾ, ചുവന്ന രശ്മി ആത്മാവിൻ്റെ ജീവനായ രക്തമാണ്. വിളറിയ രശ്മി ആത്മാക്കളെ നീതീകരിക്കുന്ന ജലമാണ്. കുരിശിൽ കിടന്നപ്പോൾ കുന്തം കൊണ്ട് കുത്തി തുറക്കപ്പെട്ട കർത്താവിൻ്റെ ഹൃദയത്തിലെ ദയാർദ്രമായ കരുണയിൽ നിന്നാണ് ഈ രണ്ട് രശ്മികളും പുറപ്പെടുന്നത്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഈ രശ്മികൾ കരുണയുടെ കൂദാശകളെ സൂചിപ്പിക്കുന്നു. വിശുദ്ധ കുർബാനയും കുമ്പസാരവും. കുർബാനയിലൂടെ രക്തം നമുക്ക് പോഷണം ലഭിക്കുന്നു. കുമ്പസാരമെന്ന കൂദാശയിലൂടെ ജലം നമ്മുടെ ആത്മാക്കൾ വെടിപ്പാക്കപ്പെടുന്നു. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിത്രത്തിൻ്റെ ഭംഗി നോക്കിയല്ല കർത്താവ് അനുഗ്രഹങ്ങൾ കൊടുക്കുന്നത്. തമ്പുരാൻ്റെ കൃപയിലാണ് നാം ആശ്രയിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് ഈ ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോഴും പലരും ഇപ്പോൾ പലവിധ ആകുലതകളാണ്. ദൈവമേ, കരുണക്കൊന്ത ഇത്രയല്ലേ ചെല്ലാൻ പറ്റിയുള്ളൂ, കരുണയുടെ പ്രവൃത്തി ഇങ്ങനെയല്ലേ ആയുള്ളൂ, നൊവേന ചൊല്ലിയത് ശരിയായാവോ, പിന്നെ ഇനി എന്ത് ചെയ്യും, കരുണയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഒരു ദേവാലയം ഇല്ലല്ലോ, ഇനി എവിടെ പോകും? പ്രിയ കൂട്ടുകാരെ, ഇതിനെക്കുറിച്ചൊന്നും ആകുലപ്പെടേണ്ട. നമ്മുടെ ഹൃദയം എന്തുമാത്രം ദൈവത്തിൻ്റെ കരുണയെ ആശ്രയിക്കുന്നു എന്നതിലാണ് തിരുനാളിൻ്റെ എല്ലാ യോഗ്യതകളും അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പരിമിതികൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുക. എല്ലാറ്റിലും ഉപരി വേണ്ടത് യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതാണ് ഈ ഏറ്റവും വലിയ വാഗ്ദാനം, രണ്ടാം മാമുദീസയുടെ വാഗ്ദാനം കിട്ടുവാൻ വേണ്ട ഏക കണ്ടീഷൻ. അത് എന്നും അങ്ങനെ തന്നെ മരണം വരെയും യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ശ്രമിക്കുക. ആർക്ക് ലഭിക്കും ഈ യോഗ്യത? ആർക്കുണ്ട്? നമ്മൾ പാപികളാണല്ലോ എന്ന ബോധ്യം ദൈവത്തിൻ്റെ കരുണയിലേക്ക് ഓടിക്കയറുക. അവിടെ പറയുക ഞാൻ പാപിയാണെന്ന്. അവൻ്റെ കരുണ നമ്മെ ഉന്നതിയിലേക്ക് എത്തിക്കും. അത്രയേ നമുക്ക് പറയാൻ പറ്റൂ. അതല്ലാതെ ദൈവകരുണയുടെ തിരുനാൾ ഇങ്ങനെ ആഘോഷിക്കാനല്ലേ പറ്റിയുള്ളൂ, അങ്ങനെയല്ലേ പറ്റിയുള്ളൂ എന്നൊന്നും വിചാരിച്ച് ആകുലപ്പെടാതെ നമ്മുടെ പാപത്തിൻ്റെ ഗൗരവവും വലിപ്പവും ഓർത്ത് അനുതപിക്കുക. ഒപ്പം ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കുക. ദൈവകരുണയുടെ നൊവേനയും ദൈവകരുണ കൊന്തയും ചൊല്ലുക. പിന്നെ എല്ലാ കണ്ടീഷൻസും പറഞ്ഞതുപോലെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ദൈവം തൻ്റെ കരുണയുടെ ആഴക്കടലിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകും, തീർച്ച. എല്ലാവരും ദൈവകരുണയുടെ തിരുനാളിനായി ഒരുങ്ങുമ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കും എന്ന് ഉറപ്പായി വിശ്വസിച്ചുകൊണ്ട് ആമേൻ.